നമസ്കാരം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വായനാവാര ദിന പ്രവർത്തനങ്ങൾ ഇപ്പോൾ സ്കൂളുകളിലും വിദ്യാലയങ്ങളിലുമൊക്കെ നടക്കുകയാണ്. വായനാദിന സന്ദേശം വെളിപ്പെടുത്തുന്ന ഒരു കഥ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഈ കഥ ജെയിംസ് എന്ന് പറയുന്ന ഒരു ബാലന്റെ കഥയാണ്. ഇദ്ദേഹം ജനിച്ചത് സ്കോ സ്കോട്ട്ലൻഡിലാണ്, ഒരു സാധാരണ കുടുംബത്തിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ. ആ വീട്ടിലെ അഞ്ചാമത്തെ മകനാണ്. ഇവൻ വളരെ ദുർബലനാണ്. എന്ന് വെച്ചാൽ ശാരീരികമായി അവശതയുള്ള ഒരു മകനാണ്. എപ്പോഴും തലവേദനയാണ്. സ്കൂളിൽ പോയി ഇരിക്കാനുള്ള ആരോഗ്യമൊന്നും ആ മകനില്ല. അവന്റെ മൂത്ത നാല് സഹോദരങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ മകന്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയ അമ്മ അവനെ വീട്ടിലിരുത്തി എഴുതാനും വായിക്കാനും പഠിപ്പിച്ചു. അവനെല്ലാം രസിച്ചാണ് പഠിച്ചത്. രസകരമായി പഠിച്ചതുകൊണ്ട് അവൻ ആ പഠനത്തോട് വലിയ താല്പര്യമായി. വായിക്കാനും എഴുതാനും പഠിച്ചതോടുകൂടി അവൻ ധാരാളം പുസ്തകങ്ങൾ ചേട്ടന്മാരുടെയും ആ വീട്ടിലുള്ള മറ്റ് ലൈബ്രറിയിലുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് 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 അവൻ അറിവ് സമ്പാദിച്ചു. അവന് ഫിസിക്സ് പുസ്തകങ്ങളോടാണ് കൂടുതൽ കമ്പം. വായനയ്ക്കിടയിൽ ആ വായിച്ച പുസ്തകത്തെപ്പറ്റി അവൻ ചിന്തിക്കും. ഫിസിക്സ് കൂടുതൽ താല്പര്യമായതുകൊണ്ട് അതനുസരിച്ചുള്ള പരീക്ഷണങ്ങൾ അവൻ നടത്തും. വീട്ടിൽ അവന്റെ അമ്മയും അമ്മായിയുമാണ് എപ്പോഴുമുള്ളത്. അവന്റെ അച്ഛന് ഒരു കപ്പലിൽ ആശാരിയായിട്ട് ജോലി ചെയ്യുകയാണ്. വീട്ടിൽ എന്തെങ്കിലും പാചകം ചെയ്യുമ്പോൾ അവൻ അതിന്റെ അടുത്ത് നിന്ന് അതെല്ലാം നിരീക്ഷിക്കും. ഒരു ദിവസം ചായ ഉണ്ടാക്കുന്നു. ആ കെറ്റിലിൽ അതിന്റെ വാലിലൂടെ ആവി ചീറ്റുന്നത് അവൻ കണ്ടു. അപ്പോൾ വെള്ളം ചൂടാക്കുന്ന രംഗമാണ്. അപ്പോൾ അത് ആ കെറ്റിലാദ്യം മൂളുന്നു, അതിൽ കുമിളകൾ പൊങ്ങിത്തുടങ്ങുന്നു, ആ വെള്ളം തിളയ്ക്കുന്നു, തിളയ്ക്കുമ്പോൾ പാത്രം ഇളകുന്നു, കെറ്റിലിന്റെ വാലിലൂടെ ആവി ചീറ്റുന്നു. അപ്പം ഇത് കണ്ട അമ്മായിയും അമ്മയും ഈ രംഗം കണ്ടുകൊണ്ട് നിന്ന ഇവനോട് പറഞ്ഞു, നീ പുസ്തകം പോയി വായിക്കുക. അപ്പോൾ അവൻ അവരോട് വളരെ താഴ്മയോട് പറഞ്ഞു, ഞാൻ ഈ പരീക്ഷണം ഒന്ന് കണ്ടോട്ടെ, അത് നടത്തി നോക്കാനാണ്. ഈ ബാലൻ വളർന്നു വലുതായി. ഈ ബാലന്റെ യഥാർത്ഥ പേര് ജെയിംസ് വാട്ട് എന്നാണ്. ആവിയന്ത്രം കണ്ടെത്തിയ, ആവിയന്ത്രത്തിന്റെ ഏറ്റവും ആധുനികമായ ആ തത്വത്തോടുകൂടി ആവിഷ്കരിച്ച് ഈ ലോകത്തിന് സംഭാവന ചെയ്ത വ്യക്തിയാണ് ജെയിംസ് വാട്ട്. ഇദ്ദേഹം ഒരു സ്കൂളിലും പഠിക്കുവാൻ പോയിട്ടില്ല, ഒരിക്കൽ പോലും ഒരു സ്കൂളിൽ പഠിച്ചിട്ടില്ല, ഒരൊറ്റ പരീക്ഷ പോലും എഴുതിയിട്ടില്ല. ഔദ്യോഗികമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ചേർന്ന് പഠിക്കാതെ ലോകപ്രശസ്തനായ ഒരു വ്യക്തിയാണ് ജെയിംസ് what. പതിനഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം ആ സ്ഥലത്തെ യൂണിവേഴ്സിറ്റിയിലെ ഒരു ലാബിൽ ഉപകരണങ്ങൾ നന്നാക്കുന്ന ജോലിയിൽ, അവിടുത്തെ വർക്ക്ഷോപ്പിൽ ജോലിക്ക് കയറി. അതിന് കാരണം ചെറുപ്പത്തിൽ തന്നെ വീട്ടിലെ ഉപകരണങ്ങൾ ഓരോന്നും, നാഴികമണി, ക്ലോക്ക്, വീട്ടിലെ ഓരോ ഉപകരണങ്ങളും അഴിച്ച് അത് തിരിച്ച് ഫിറ്റ് ചെയ്യുവാൻ ഇദ്ദേഹം മിടുക്കനായിരുന്നു. അങ്ങനെ അവിടെ കേടായിരുന്ന ഒരു കൽക്കരി ഖനിയിലെ വെള്ളം പമ്പ് ചെയ്ത് കളയുന്ന ആവി യന്ത്രമാണ് അയാൾ ആദ്യമേ റിപ്പയർ ചെയ്തത്. അതിൻ്റെ പ്രവർത്തനം വളരെ മോശമായിരുന്നു. ആവി കൊണ്ട് അത് ഒരു ശതമാനമാണ് പ്രവർത്തിച്ചത്. അതിനെ അതിൻ്റെ തത്വം മനസ്സിലാക്കി ആധുനിക രീതിയിലുള്ള ആവിയന്ത്രം കണ്ടെത്തിയ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ് ജെയിംസ് what. അദ്ദേഹത്തിൻ്റെ കഥ ഇത്രമാത്രം. അമ്മ എന്ന ഗുരുനാഥ അക്ഷരങ്ങളും അക്കങ്ങളും വായനയിലൂടെയും എഴുത്തിലൂടെയും ആ ബാലനെ പഠിപ്പിച്ചെടുത്തു. അങ്ങനെ ലോകപ്രശസ്തനാക്കി മാറ്റി. ഈ വായനാ ദിനത്തിൽ ജെയിംസ് വാട്ടിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ എറി എളിയ കഥ നിർത്തുന്നു. നന്ദി, നമസ്കാരം.